അപ്പൊ നാവിനൊക്കെ നല്ല രുചി കാണും പിന്നെ ഇതിന്റെയൊക്കെ കളറ് കാണുമ്പോ കഴിക്കാൻ തോന്നുക കഴിക്കണം അതെ ഇതൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എരിവോ ഉപ്പോ കൊറവുണ്ടെങ്കി പറയണം പിന്നെ മലയാള അക്ഷരം പഠിക്കുന്നതാ അപ്പം ഈ മുളകച്ചാർ കൊറേ കൊടുത്തെ നല്ല മധുരമുള്ള കഴിച്ചോ അയ്യോ കൊതി നിമിക്രി കാരനാ പേപ്പട്ടി അനുകരിക്ക ണ്ടാവും പാവം ഇരിയല്ല എന്നാ ഞാൻ പോയി നല്ല വെള്ള കാന്താരി മുളകച്ചാർ എടുത്തിട്ടുണ്ടരാനെ ഒരുമിച്ച്മിറ്റാ കൊറച്ച് വെള്ളം തരുമോ പിന്നെന്താ ചാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ മൂട്ടി തടവുന്നത് ഉള്ളി കവശം ബോർഡിലാ പാട്ടി നാരങ്ങ അച്ചാറട്ടെ അച്ചാറ് വായിൽ പല്ലിട്ടായിരുന്നേക്ക് അടിച്ച് ഞാൻ പല്ല് ബാഗ് ഓൾഡ് ബാഗോ ബാഗോസ്